രാത്രിയിൽ ഒന്നിലധികം തവണ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കേണ്ടി വരുന്നത് ഈ രോഗങ്ങളുടെ തുടക്കമാകാം. രാത്രിയിൽ മൂത്രമൊഴിക്കാനായി ഒന്നിൽ കൂടുതൽ തവണ എഴുന്നേൽക്കുന്നുണ്ടോ? എന്നാൽ അതൊരു ചെറിയ കാര്യമായി കണക്കാക്കരുത്. പലപ്പോഴും അവഗണിക്കാൻ പാടില്ലാത്ത ഒന്നിലധികം ആരോഗ്യ പ്രശ്നങ്ങളുടെ തുടക്കമാണ് ഇത്തരത്തിലുള്ള മൂത്രമൊഴിക്കൽ. ഇതിനെ വൈദ്യശാസ്ത്രപരമായി നോക്റ്റൂറിയ എന്നാണ് അറിയപ്പെടുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് തിരിച്ചറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. പ്രമേഹം കൂടുതലെങ്കിൽ. നിങ്ങളിൽ പ്രമേഹം കൂടുതലെങ്കിൽ ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രശങ്ക ഒരു വില്ലനാണ്. പലപ്പോഴും സന്ധിവേദനയും മറ്റ് രോഗങ്ങളും ഇതിൻ്റെ ഫലമായി ഉണ്ടാവാം. അതിനാൽ കൃത്യസമയത്ത് ഷുഗർ ചെക്ക് ചെയ്ത് മരുന്ന് കഴിക്കുക. 2. Sleep apnoea. Obstructive sleep apnoea നോക്ടൂറിയയ്ക്ക് കാരണമാകും. ഉറക്കത്തിൽ ശ്വസനത്തെ ബാധിക്കുന്ന അവസ്ഥയാണ് ഇത്. ഇതുവഴി പലപ്പോഴും രക്തസമ്മർദ്ദത്തിനും ഓക്സിജന്റെ അളവിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയും ഇവ രാത്രിയിൽ മൂത്രമൊഴിക്കുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. 3. മൂത്രനാളിയിലെ അണുബാധ അഥവാ UTI. രാത്രിയിൽ പോലും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള വലിയ കാരണങ്ങളിലൊന്നാണ് UTI. അതോടൊപ്പം വേദന, വയറിലെ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ഇരുണ്ട നിറത്തിലുള്ള മൂത്രം എന്നിവയും ഇതിൻ്റെ ലക്ഷണമാണ്. ഇവ മൂത്രാശയത്തെ പ്രകോപിപ്പിക്കുന്നതോടൊപ്പം ഇടയ്ക്ക് മൂത്രമൊഴിക്കുന്നതിനുള്ള തോന്നൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 4. വാർദ്ധക്യം. പലപ്പോഴും പ്രായമാകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ പലരിലും കൂടുന്നു. മൂത്രസഞ്ചിക്ക് മൂത്രം പിടിച്ചു നിർത്താനുള്ള ശേഷി വളരെ കുറവായിരിക്കും. ഇത് രാത്രിയിൽ ഉറക്കത്തിൽ ഇടയ്ക്ക് മൂത്രമൊഴിക്കുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്തോറും ഈ പ്രശ്നം പലരിലും കാണാം. 5. അമിതമായി വെള്ളം കുടിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് വലിയ അളവിൽ വെള്ളം കുടിക്കുന്നത് വഴി, പ്രത്യേകിച്ച് കഫൈൻ അല്ലെങ്കിൽ മദ്യം പോലുള്ളവ കുടിച്ച ശേഷം ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ മൂത്രമൊഴിക്കേണ്ടതിൻ്റെ ആവശ്യകത വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ഇവയെല്ലാം തന്നെ മൂത്രത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന കാരണമാണ്. ഇത് തിരിച്ചറിഞ്ഞ് അവയെ പ്രതിരോധിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ രാത്രിയിലും പകലും നിങ്ങളെ മൂത്രശങ്ക വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.